പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ വേറൊന്നുമല്ല, നോറ പുറത്തു പോയോ? നോറ പുറത്തൊന്നും പോയിട്ടില്ല, എല്ലാവർക്കും അറിയാം, മനസ്സിലാവും. നോറ ബിഗ് ബോസിൻ്റെ പ്രാങ്ക്. ബിഗ് ബോസിന് ഭയങ്കര ഇതാട്ടാ, ഈ പ്രേക്ഷകരെ ഇട മനസ്സ് നിറയ്ക്കാനും പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാനും പ്രേക്ഷകരെ അറിഞ്ഞ് ആണ് Big boss show മുന്നോട്ട് പോകുന്നത്. പ്രേക്ഷകർക്ക് എന്താണോ വിചാരിക്കുന്ന ആ രീതിയിലാണ്, പ്രേക്ഷകരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഷോ മുന്നോട്ട് പോകുന്നത്. അത് അവർക്കൊരു ഇതിനു വേണ്ടി നോറയെ ഒരു പ്രാങ്ക് രൂപേണ നോറ പുറത്തായെന്ന് വരുത്തി അകത്ത് വിളിച്ച് Secret Room ൽ പിടിച്ച് രണ്ട് മണിക്കൂർ ഇരുത്തുന്നു. അത് കഴിയുമ്പോഴത്തേക്കും ഒരു പ്രേതത്തിൻ്റെ രൂപത്തിൽ ബിഗ് ബോസിനുള്ളിലേക്ക് നോറ പ്രത്യക്ഷപ്പെടുന്നു. ബിഗ് ബോസിനുള്ളിലെ മത്സരാർത്ഥികൾ പേടിച്ചു വിറയ്ക്കുന്നു. ഇനി എന്തെങ്കിലും ദിവ്യശക്തിയായിട്ടാണോ നോറ അകത്ത് വന്നിട്ടുള്ളതെന്ന് നമുക്ക് കാണേണ്ട വരും. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ, നോറ എന്ന വ്യക്തിനെ ഒന്നും എടുത്ത് കളയത്തൊന്നുമില്ല. ടോപ്പ് ഫൈവിൽ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും സായി രക്ഷപ്പെട്ടു, പെങ്ങളെ എന്തായാലും പുറത്തു പോയി. എവിടെയോ എന്തോ കുറച്ച് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞൊക്കെ ഇവിടെ ഇച്ചിരി അഹങ്കാരം കൂടിയതായി തോന്നി. കൂടെ സായിയും പോകേണ്ടതാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, സായി, നോറ, നന്ദൂട്ടൻ, നന്ദന, അപ്പം ഇവരായിരുന്നു. എന്തായാലും അതിനിടയ്ക്കൊരു ബീബിയുടെ തല ഭയങ്കര എല്ലാവർക്കും ആർക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും അത് സംഭവിച്ചു. അപ്പം ഇനി ഇപ്പം അറിയാലോ ഇനി എന്താ നടക്കാൻ പോകുന്നത്. പെട്ടി ടാസ്ക്കാണ്. ഇനി അതെടുക്കുന്ന ആരാന്ന് നമുക്ക് കാണാം. ഇപ്പോൾ ടോപ്പ് ഫൈവ് ഒക്കെ ആറായി. ഇപ്പോൾ ടോപ്പ് ഫൈവില് ആ ഒരാളെ ആരാണെന്ന് അറിയാമല്ലോ, വ്യക്തി ഉറപ്പാണല്ലോ. പിന്നെ കൂട്ടത്തിൽ ഞാനൊരു പേരും കൂടെ പറഞ്ഞായിരുന്നു, നോറ എന്ന വ്യക്തി. ചാൻസ് ഉണ്ട്, വരാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പം അതിന് പോകാൻ ചാൻസ് ഋഷി കളയാൻ പക്കയായിട്ട് ചാൻസ് ഉണ്ട്. ഇനി അഭിഷേകനെ എടുത്ത് കളയുമെന്നറിയില്ല. എന്തായാലും ടിക്കറ്റ് ഫിനാലെയൊക്കെ വിൻ ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണ് അഭിഷേക്. പറയാൻ പറ്റത്തില്ലേ, നമുക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയൊന്നും അല്ല ഈ മാറ്റിപ്പിടുത്തം, മനസ്സിലായില്ലേ? അപ്പോൾ ഇതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൊള്ളാം. ഈ ഡയറക്ടറാണ് സൂപ്പറായിട്ട് പുള്ളി ഓരോ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിക്കാനായിട്ട് ബിഗ് ബോസിനുള്ളിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ അടിപൊളി. അപ്പം അടുത്ത വീഡിയോ കാണാം. ഇനി പെട്ടി ടാസ്കൊക്കെ എന്താവുമെന്ന് അറിയില്ല, ആരെടുത്തോണ്ട് ഇനി ജിൻഡപ്പനെ എടുത്തോണ്ട് പോകുമെന്നും അറിയത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇനി എന്തെങ്കിലും അകത്തുനിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇനി ജിൻഡപ്പനെ വെട്ടിയിടിപ്പിക്കുമെന്ന് അറിയത്തില്ല. അപ്പം അടുത്ത വീഡിയോ കാണാം.